Birds. Birds are animals that have feathers. Birds are born out of hard-shelled eggs.
Hey all, നമ്മുടെ കേരളത്തിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്നൊരു കിളിയാണ് ആറ്റക്കറുപ്പൻ എന്ന ഈ ഒരു പക്ഷി. ഇതിനെ വൈറ്റ് റമ്പട്ട് മുനിയ എന്നാണ് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. സർവ്വസാധാരണമായി കാണുന്നു എന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടാണ് കേട്ടോ ഇതിനെ കാണുന്നത്. അതും നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ളൊരു സപ്പോട്ട മരമുണ്ട് കേട്ടോ. സപ്പോട്ട എന്ന് പറഞ്ഞാൽ ചിക്കൂസ് എന്നൊക്കെ പറയും. ആ ഒരു മരത്തിൽ നിറയെ പൂത്ത് കായ്ച്ച് കായകളൊക്കെ ഉണ്ടായൊരു സമയത്താണ് കേട്ടോ ഈ കിളി അതിനകത്ത് വന്നിരിക്കുന്നത് ഞാൻ കണ്ടത്. ഒന്ന് രണ്ട് ദിവസം വന്നിരുന്നു, പിന്നെ അതിനെ ആ മരത്തിൽ കണ്ടിട്ടില്ലായിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ വീടിൻ്റെ തന്നെ വേറൊരു ഭാഗത്ത് ചെറിയൊരു കാടിൻ്റെ സെറ്റപ്പുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. അവിടെ ഇങ്ങനെ മറ്റ് കിളികളുടെ കൂടെ, മറ്റ് കിളികളെന്ന് വെച്ചാൽ കരിയിലക്കിളിയുണ്ട്, അതുപോലെ ബുൾബുളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒപ്പം ആ ഒരു കാടിൻ്റെ ഭാഗത്തായിട്ടിരിക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണുന്നെന്ന് പറഞ്ഞാലും എൻ്റെ കണ്ണിൽ ഇപ്പോഴാണ് കേട്ടോ ഈ ഒരു കിളി പെടുന്നത്. അപ്പോഴാണ് ഞാൻ അതിൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വരുന്നുണ്ടാവാം, ഇപ്പോഴായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കിളികളുടെ ചുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ തത്ത, ലവ് ബേഡ്സ്, ആ കിളികളുടെ ചുണ്ടുമായിട്ട് സാമ്യമുള്ള ചുണ്ടാട്ടോ. എന്ന് വെച്ചാൽ വലിയ കാഠിന്യമുള്ള വിത്തുകളൊക്കെ കൊത്തിപ്പെറുക്കി കഴിക്കാനുള്ള പാകത്തിനാണ് ഇവരുടെ ചുണ്ടുകളൊക്കെ കാണാൻ. ഭയങ്കര ഭംഗിയാട്ടോ ഈ ഒരു കിളികളെ കാണാനായിട്ട്. ലവ് ബേഡ്സ് ആണോ? അല്ല. തത്തയാണോ? അല്ല. പക്ഷേ നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ നമ്മുടെ ചെമ്പരത്തി ചെടിയിലൊക്കെ വന്നിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. ശരിക്കും കൂട് വെക്കാനുള്ള സ്ഥലം തേടുകയാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ ഇത് കണ്ടപ്പോൾ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയിലൊക്കെ വന്ന് ഇച്ചിരി കാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് ഇവർ തിരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ കാണുമ്പോൾ ആളനക്കം ഉള്ളപ്പോൾ പെട്ടെന്ന് പറന്നു പോലായിരുന്നു പതിവ്. പെട്ടെന്ന് എൻ്റെ ഒരു അനക്കം കേട്ടപ്പോൾ അത് പറന്നു പോകുന്നുണ്ട്, കണ്ടില്ലേ? രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് പറന്നുപോയി. അതുപോലെ തന്നെ പല ദിവസങ്ങളിലായിട്ട് എനിക്ക് കിട്ടിയ വീഡിയോസായിട്ടോ ഇത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വരും, പിന്നെ പെട്ടെന്ന് നമ്മളെ കാണുവാണെങ്കിൽ പോകും, പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വരികയും പോവുകയൊക്കെ ചെയ്യും. അപ്പം നമ്മുടെ വീടിൻ്റെ പല ഭാഗത്തായിട്ട് പല മരങ്ങളിലും ചെടികളിലും ഒക്കെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫയർ ബുഷിലാണ് കേട്ടോ. നമ്മുടെ ഫയർ ബുഷിൽ ഇഷ്ടംപോലെ കിളികൾ വരാറുണ്ട്. ഒലഞ്ഞാലി വരാറുണ്ട്, കരിയിലക്കിളി വരാറുണ്ട്, കാക്ക വരാറുണ്ട്, അതുപോലെ ബുൾബുൾ വരാറുണ്ട്. ബുൾബുൾ ഭക്ഷണമൊന്നും വെക്കുന്നത് കഴിക്കാറില്ല. പക്ഷേ അതിനകത്തുനിന്ന് ചില്ല ഒടിച്ചുകൊണ്ട് പോയി കൂട് വയ്ക്കാനൊക്കെ ചില്ല ഒടിച്ചുകൊണ്ട് പോകുന്നതാണ് ബുൾബുൾ. പക്ഷേ മറ്റുള്ള കിളികളൊക്കെ ഞാൻ വെക്കുന്ന ആഹാരം ബ്രെഡും ബിസ്ക്കറ്റൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കുടിക്കാൻ വരാറുണ്ട്. എന്തിനാണ് നമ്മുടെ ഈ സൺബേഡെന്ന് പറയുന്ന കുരുവികൾ പോലും വെള്ളം വന്ന് കുടിക്കാറുണ്ട്. അതങ്ങനെ കുരുവി വെള്ളം കുടിക്കുന്ന അധികം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ വെച്ചപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് തവണ കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കുറച്ച് ഏരിയയിൽ നമ്മൾ ഈ ഒരു ഫയർ ബുഷ് നിൽക്കുന്ന ഏരിയയിൽ നമ്മൾ കുറച്ച് വെള്ളവും തീറ്റയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെയാണ് ഇത് സ്ഥിരമായിട്ട് വന്നിരിക്കാറുള്ളത്. ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പഴയതുപോലെ അല്ല, പെട്ടെന്ന് നമ്മളെ കാണുമ്പോൾ ഓടിപ്പോകുന്നൊരിതില്ല, ഇരിക്കാറുണ്ട്. നമ്മളിരുന്നാലും നമ്മളവിടെ ആളനൊക്കെ ഉണ്ടായാലും അത് പെട്ടെന്ന് പറന്നൊന്നും പോകാറില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു അയ കെട്ടിയേക്കുന്നതാണ്, തുണിയൊക്കെ വിരിച്ചിട്ട് അതിനകത്തായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ടൈം ഇരുന്നു കേട്ടോ. പക്ഷേ ഇത് രണ്ടും പെട്ടെന്ന് എവിടെയോ പറന്നു പോകുന്ന കാണാം. ഇത് കൂട് വേറെ ഉണ്ടോ അതോ കൂടുണ്ടാക്കാനുള്ള സ്ഥലം തിരയുകയാണോ ഒന്നും അറിയത്തില്ല. പിന്നെ വെള്ളമൊന്നും കുടിക്കുന്നത് കണ്ടിട്ടില്ല. എനിക്ക് ആഗ്രഹമാണ് ഞാൻ വെച്ചേക്കുന്ന വെള്ളത്തിൽ നിന്നും ആഹാരത്തിൽ നിന്നൊക്കെ ഇത് കഴിക്കണമെന്ന്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തിനയൊക്കെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിക്കുന്ന കണ്ടിട്ടില്ല. ഒരു പക്ഷേ കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കാം എന്തോ ഇന്ന് വരെ തിനയൊന്നും വെച്ചത് അവർ കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥലത്തൊക്കെ കണ്ടോ ഒരുപാട് നേരം ചെലവഴിച്ചായിരുന്നു അവർ. നല്ല ഭംഗിയായിട്ട് ഈ കുഞ്ഞു കിളികളെ കാണാൻ. ശരിക്കും സൺബേഡിൻ്റെ നമ്മുടെ തേൻകുരുവികളില്ലേ, ആ ഒരു കിളിയേക്കായും ആ ഒരു കുരുവിയേക്കായും കുറച്ചുകൂടി ഒരു വലുപ്പം ഒരു നീളവും കണ്ടേ ഉള്ളൂ ഇവർക്ക്. അല്ലാതെ ഒരുപാട് ഇതില്ല. ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു മുനിയായെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഞാൻ കുരുവിയാണെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നീടാണ് ഇത് കുരുവിയല്ല, അതിൻ്റെ ചുണ്ട് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മുടെ ഈ പെൻസിലിൻ്റെയൊക്കെ മൊനയില്ലേ, അതിൻ്റെ ആ ഒരു കളറാട്ടോ, അതിൻ്റെ ഒരു ഡാർക്ക് കളറാണ്. അപ്പം അങ്ങനെയാണ് പെട്ടെന്ന് ഇത് കുരുവി അല്ല എന്ന് മനസ്സിലായത്. പിന്നീട് കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സപ്പോട്ട മരത്തിൽ ഇവർ വന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇവരുടെ ചുണ്ടിൽ നാരും ചകിരികളും പുല്ലുകളും ഒക്കെ ഉണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ സപ്പോട്ട മരമാണ് കൂട് വയ്ക്കാൻ തിരഞ്ഞെടുത്തതെന്ന്. അപ്പോൾ സപ്പോട്ടയിൽ വന്നിരിക്കുന്നുണ്ട്, നമ്മളെ കാണുമ്പോൾ ഓടി ഒളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കാണുമ്പോൾ പറന്നു പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു സപ്പോട്ട മരം നിൽക്കുന്നിടത്ത് ഇടയ്ക്കൊക്കെ നായ്ക്കളുടെ ശല്യമുണ്ട് ആ ഒരു സ്ഥലത്തായിട്ട്. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയത്തില്ല, വന്നിരുന്നിട്ട് പെട്ടെന്ന് പറന്നു പോകാറായിരുന്നു പതിവ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ കണ്ടതാട്ടോ, കുറച്ച് ഒരു 2-3 ശാഖകൾ കൂടി നിൽക്കുന്നിടത്ത് രണ്ട് കിളികൾ, രണ്ട് പേര് അവർ കൂട് വയ്ക്കാനായിട്ട് വന്നത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ വായിൽ ചുണ്ടിൽ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്, ചകിരി, നാര്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അടുത്ത് പോയി വീഡിയോ എടുത്തിട്ട് അവരങ്ങനെ ഓടിയൊന്നും പറന്നൊന്നും പോയില്ല. എന്ന് വെച്ചാൽ അവർക്കിപ്പോൾ ഒരു നമ്മുടെ കാൽപ്പെരുമാറ്റമൊന്നും കേട്ടാലൊന്നും അങ്ങനെ ഓടി ഒളിക്കുന്നൊരു പേടി അവർക്കില്ല. കണ്ടോ, സപ്പോർട്ടൊക്കെ നമുക്ക് ശരിക്കും നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, അവർ ആ ഒരു സ്ഥലം തിരഞ്ഞെടുത്തിട്ട് കൂട് വയ്ക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. പെട്ടെന്ന് മനുഷ്യൻ്റെ കണ്ണെത്താത്തൊരു സ്ഥലമാണ് കേട്ടോ അവർ ചൂസ് ചെയ്തേക്കുന്നത്.
മരത്തിൻ്റെ ഇടയിൽ 2-3 ശിഖരങ്ങൾ, ശാഖകൾ ഒരുമിച്ച് വരുന്നൊരിടത്താണ് കേട്ടോ അവരൊരു സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. അവരവിടെ ഇരുന്നിട്ട് പുറത്തോട്ടൊക്കെ നോക്കുന്നുണ്ട്. ആൾക്കാർക്ക് പെട്ടെന്ന് കാണാൻ പറ്റുമെന്നൊക്കെ ആയിരിക്കാം. എന്തായാലും അങ്ങനെ അവർ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു. 2 കിളികൾ ഇടയ്ക്ക് വരുന്നുണ്ട്, ഇടയ്ക്ക് പിന്നെ പറന്ന് ദൂരോട്ട് പോകുന്നുണ്ട്, ദൂരെ പോയിരുന്ന് വീക്ഷിക്കുന്നുണ്ട്. കണ്ടോ, ലൈൻ കമ്പിയിലൊക്കെ പോയിരിക്കുന്നുണ്ട്. പിന്നെ അന്ന് വൈകിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അന്ന് വൈകിട്ട് നോക്കിയപ്പോൾ കണ്ടില്ലേ, കുറച്ച് നല്ല രീതിയിൽ ചകിരിയും കമ്പുകളും ഓലക്കാൽ ഉണങ്ങിയതൊക്കെ വയ്ക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലിരുന്നൊരു കിളി എത്തി നോക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, വലിയ പേടിയില്ല അതിന്. അങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഓടിപ്പോകുന്നുമില്ല. ഒരു 2-3 ദിവസം കൊണ്ട് അവർ ഇത്രയൊരു സെറ്റപ്പ് ഉണ്ടാക്കി കേട്ടോ. 2-3 ദിവസം എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് നല്ലൊരു ദിവസം മഴയായിരുന്നു. എന്നിട്ട് പോലും അവർ ഇത്രയൊരു രീതിയിൽ ആ കൂടിനെ മാറ്റിയെടുത്തു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഈ ഒരു കിളി എന്ന് പറഞ്ഞാൽ ഒരു 4, 5, 6 അത്രയൊക്കെ മുട്ടകൾ ഇടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ കൂട്ടമായി സഞ്ചരിക്കുന്ന കിളികളാണ്. ഈ കൃഷിയുള്ള സ്ഥലങ്ങളിലൊക്കെ വിത്ത് പാകമായിട്ട് വിളവെടുക്കുന്നതിന് മുന്നേ ഉള്ള സമയത്ത് കൊത്തി നശിപ്പിക്കുന്ന ഒരു പ്രവണത ഈ കിളികൾ കാണിക്കാറുണ്ട് കേട്ടോ. ഇത് ഒന്നോ രണ്ടോ പേരായിട്ടല്ല, കൂട്ടമായിട്ടാണ് പോകുന്നത്. അപ്പം ഊഹിക്കാമല്ലോ, കൂട്ടമായിട്ടൊരു 6, 7, 6 7 ഏറ്റവും ചെറിയ കൂട്ടം ഇവർക്കുണ്ടാവുക. അപ്പം അതിൽ കൂടുതൽ 40, 4000, 400 വരെ കൂട്ടങ്ങൾ ഇവരുണ്ടാവാം. പക്ഷെ നമ്മുടെ ഒരു കേരളത്തിൽ അത്രയും അളവിൽ ഈ ഒരു കിളികളുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷെ കൂട്ടമായിട്ടാണ് ഇവ സഞ്ചരിക്കാറ്. അപ്പോൾ കണ്ടില്ലേ, ഒരു 4 ദിവസം, നാലാമത്തെ ദിവസം കേട്ടോ ഇത്രയൊക്കെ ആക്കിയെടുത്തായിരുന്നു കൂട്. പിന്നെ എന്തുകൊണ്ടാണെന്നറിയത്തില്ല, 4 ദിവസത്തെ ഒരു കൂട് പൂർത്തിയാക്കിയ ശേഷം പിന്നെ ഈ കിളികൾ അവിടെ വന്നിട്ടില്ല. ഞാനൊരു ആവേശം കൊണ്ട് ഇങ്ങനെ ക്യാമറയൊക്കെ കൊണ്ട് അതിൻ്റെ കൂടിൻ്റെ അടുത്ത് ഇത്രയും അടുത്തൊക്കെ പോയോണ്ട് അത് പേടി പറ്റിയെങ്ങാനും അത് അവിടുന്ന് പോയതാണോ എന്നൊരു വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായത് കൊണ്ടല്ല. കാരണം എന്ന് വെച്ചാൽ അവർ കൂട് നിർമ്മിക്കുന്നതിന് മുന്നേ, എന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ നാരൊക്കെ കൊണ്ടുവന്ന് അവിടെ വെക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. 2 കിളികളും കൂടെ അവിടെ നിന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ നിങ്ങൾ കുറച്ച് മുന്നേ കണ്ടല്ലോ. അപ്പോൾ അത് അന്നേരം ഒന്നും പോവാത്തത് പിന്നെ ഇത്രയും കൂട് ഇത്രയും ഒരു രീതിയിൽ ഒരു ഔട്ട്ലൈൻ എന്ന രീതിയിൽ ഒപ്പിച്ചിട്ട് പിന്നെ എന്തുകൊണ്ടത് പോയെന്ന് എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇപ്പോഴും എനിക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യം കേട്ടോ. അതിന് ശേഷം കേട്ടോ ഞാൻ കാണുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ഫയർ ബുഷ് നിൽക്കുന്നുണ്ട്. അതിൽ 2 പേരൂടെ പറന്നു വന്നിരുന്നു. ആ സൗണ്ട് കേട്ടിട്ടാട്ടോ ഞാൻ ശ്രദ്ധിക്കുന്നത്, എൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. അപ്പോൾ അവിടുത്തെ കൂട് ഉപേക്ഷിച്ച് പോയ കിളികൾ തന്നെയാണോ ഇത്, അതോ ഇനി അതിൻ്റെ കൂടെ ഉള്ളതാണോ, ഒന്നും എനിക്കറിയത്തില്ല. ഇതിന് വേറെയാണോ ഒന്നും അറിയില്ല. അപ്പോൾ വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സപ്പോട്ട മരം എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിന് കുറച്ച് ദൂരെ കേട്ടോ, നമ്മുടെ തോട്ടത്തിലാണ്. അപ്പോൾ അത് തന്നെയാണോ ഇത്, അതോ ഇനി അവരുടെ കൂടെയുള്ള കിളികളാണോ, അതിന് വേറെ എവിടെയെങ്കിലും പോയാണോ, ഇത് വേറെയാണോ, ഒന്നും അറിയാൻ വയ്യ. എന്നാലും ഇത് വന്നിട്ട് നമ്മുടെ ഈ ടർട്ടിൽ വെയിനിലൊക്കെ വന്ന് ഒരുപാട് ടൈം ചിലവഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ടർട്ടിൽ വെയിനിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കയറിയിട്ട് അതിനകത്ത് ചെറിയൊരു ഹോളൊക്കെ ഉണ്ടാക്കി വെക്കും. ഹോളെന്ന് വെച്ചാൽ അതിന് കയറാനും ഇറങ്ങാനും പറ്റുന്ന രീതിയിലൊക്കെ കുറച്ച് ചെടി അങ്ങോട്ടും ഇങ്ങോട്ടും വകഞ്ഞ് മാറ്റിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഈ ഒരു വരവിനൊക്കെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അവർ ആളിനെ കാണുമ്പോൾ പേടിച്ച് ഓടുന്നുണ്ട്.
അപ്പോൾ പഴയ കിളിയാണോ അതോ പുതിയതാണോ ഒന്നും നമുക്കറിയത്തില്ല. അതിൻ്റെ കൂട്ടത്തിലുള്ളവരാണോ അവർ തന്നെയാണോ ഒന്നും അറിയത്തില്ല. കണ്ടില്ലേ, പിന്നെ ടർട്ടിൽ വൈൻ്റെയൊക്കെ ഇടയ്ക്ക് കീറുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ഇവരുടെ കാര്യമൊക്കെ കുറേ നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവരിങ്ങനെ പടർന്ന് കിടക്കുന്ന ഇത്തിൽ ചെടികൾ, അതുപോലെ ഈ ടർട്ടിൽ വൈൻസ്, അങ്ങനെ ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിനകത്താണ് ഇവർ കൂട് വയ്ക്കുക. എന്ന് വെച്ചാൽ ഇവർ ഈ പടർന്ന് കിടക്കുന്ന ചെടിക്കകത്താണ് കൂടുതലും കൂട് വയ്ക്കാനുള്ള സ്ഥലം കണ്ടെത്താറ്. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇവർ ഏതാ അവർ പഴയത് നമ്മുടെ സപ്പോട്ട മരത്തിൽ വന്ന കിളിയാണോ ഇത്, അതിൻ്റെ കൂടെയുള്ളതാണെന്ന് നമുക്കറിയില്ല. എന്നാലും ഇവർ കൂട് വയ്ക്കാനുള്ളൊരു ഉദ്ദേശമായിരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ ഇവരെ എപ്പോഴും വാച്ച് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മളാണ്ട് അപ്പുറത്തൊരു ചെറിയ കറുത്ത പാത്രമൊക്കെ കണ്ടില്ല, അതിനകത്ത് നമ്മൾ തിനയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ ഇങ്ങനെ വന്നിരിക്കുന്നത് ഒരു ദിവസം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് അങ്ങനെ തിനയൊക്കെ വെച്ച് കൊടുത്തത്. പക്ഷെ അന്ന് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അവർ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് പോയായിരുന്നു. അപ്പോൾ തിനയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്, പക്ഷെ അതവർ കഴിക്കുന്നില്ല. ഒരു പക്ഷേ കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിട്ട് നമ്മൾ ഈ ഒരു പക്ഷികളെ കാണുന്നുണ്ട്. പക്ഷേ ഇതുവരെ നമ്മുടെ ഈ ഒരു നമ്മുടെ വീടിൻ്റെ ഏരിയയിലൊന്നും കൂടൊരുക്കിയിട്ടില്ല. ഇനി കാട്ടിലോട്ടുണ്ടോയെന്ന് നമുക്ക് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഇന്ന് ഇവരെ ഡെയിലി ഇവരെ പ്രതീക്ഷിക്കാറുണ്ട്, ഇവരെ നോക്കിയിരിക്കാറുണ്ട്. ഇവർ വരുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. പ്രത്യേകിച്ച് ഒരു കുഞ്ഞ് സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ, ഇതിൻ്റെ നല്ല രസമാണ്. അപ്പോൾ കിളികൾ കൂട് വെച്ച് കുറേ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടിരിക്കണമെന്ന് കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തായാലും ഈ കിളിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൂടുതൽ അറിവുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം അത്രയേ ഉള്ളൂ. Thank you.